Goa യിൽ ഒരു മലയാളിയുടെ ഹോട്ടലിൽ റൂം പറഞ്ഞു വെച്ച് കുടുംബവുമൊത്ത് Goa യിലേക്ക് യാത്ര തിരിച്ചപ്പോൾ അറിഞ്ഞിരുന്നില്ല ഗോവൻ അതിർത്തിയിൽ കർണാടക പോലീസിന്റെ കണ്ണിൽ ചോരയില്ലാത്ത നടപടികൾ കാണേണ്ടി വരുമെന്നുള്ള കാര്യം. കർണാടകയിലെ ദാവങ്കിരിയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ലഗേജ് എല്ലാം പാക്ക് ചെയ്ത് Goa യിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. Hotel റൂമിലേക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഓൺലൈനായി ഓർഡർ നൽകി. ദാവങ്കിരിയുടെ സ്പെഷ്യൽ കളിദോശയും ബന്നിദോശയുമാണ് ഓർഡർ നൽകിയിട്ടുള്ളത്. രണ്ട് സെറ്റ് ദോശയ്ക്ക് നൂറ്റി അൻപത്തിയേഴ് രൂപയാണ് ആയിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച റിസപ്ഷനിലെത്തി റൂം ചെക്കൗട്ടും ചെയ്ത് Goa യിലേക്കുള്ള യാത്ര തുടങ്ങി. Goa യിലെത്താൻ അല്പം വൈകിയാലും ഒരു മലയാളിയുടെ ഹോട്ടലിൽ റൂം പറഞ്ഞു വെച്ചിട്ടുള്ളതിനാൽ ഇന്ന് തന്നെ Goa പിടിക്കാനാണ് തീരുമാനം. കർണാടകയിലെ പല സിറ്റികളും ഒരുപാട് മുമ്പോട്ട് പോയിരിക്കുന്നു എന്നുള്ളതിന് ഉദാഹരണമാണ് ദാവങ്കിരി. നല്ല മികച്ച വൃത്തി, വീതിയേറിയ റോഡുകൾ, റോഡിനിരുവശവും തണൽ മരങ്ങൾ വെച്ചു പിടിപ്പിച്ചിരിക്കുന്നു. മികച്ച നിലവാരമുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ, വാട്ടർ ബൂത്തുകൾ. ഇവിടുത്തെ ഓട്ടോറിക്ഷകളുടെ രൂപമാണ് ശരിക്കും കൗതുകം. ഫ്രണ്ട് വശം അല്പം പൊക്കി പണിതിട്ടുള്ള ഓട്ടോകൾ വഴിയരികിൽ കണ്ടതാണ്. നമുക്കൊരു ചക്ക മുറിക്കണമെങ്കിൽ വാക്കത്തിയോ കോടാലിയോ എന്തെങ്കിലും വേണ്ടിവരും. എന്നാൽ ഇവിടെ ഇവർ ഒരു കൊച്ചു പിച്ചാത്തി കൊണ്ടാണ് ചക്ക മുറിക്കുന്നത്. ചക്കയ്ക്ക് ഇവിടെ പൊന്നും വിലയാണ്. ഒരു ചക്കച്ചുളയ്ക്ക് പത്ത് രൂപയാണ് വില. ചക്ക തൂക്കി നൽകലില്ലെന്നാണ് പറഞ്ഞത്. പത്തു പ്ലാവ് നാട്ടിലുണ്ടെങ്കിൽ അതിലെ ചക്കകൾ ഇവിടെ കൊണ്ടുവന്ന് വിറ്റാൽ ലക്ഷങ്ങൾ കൊയ്യാൻ സാധിക്കും. ഒരു പക്ഷേ നമ്മൾ മലയാളികൾ ചക്കയെന്ന നമ്മുടെ മാണിക്യത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നഗരം വിട്ട് ഇപ്പോഴുള്ള യാത്ര ഹൈവേയിലൂടെയാണ്. ഹൈവേയുടെ ഇരുവശങ്ങളിലും കൃഷിയിടങ്ങളാണ്. യാത്രകൾ വീഡിയോകളായി ചിത്രീകരിച്ച് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ എനിക്ക് ലഭിച്ചത് ഒരുപാട് നല്ല സുഹൃത്തുക്കളെയാണ്. അങ്ങനെ ലഭിച്ച സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള കാത്തുനിൽപ്പാണ്. അധികം വൈകാതെ അവരെത്തി. വീട്ടിൽ കയറിയിട്ട് പോകാമെന്നുള്ള സ്നേഹപൂർവമായ നിർബന്ധം ഒഴിവാക്കാൻ സാധിച്ചില്ല. ഞാൻ വന്ന വണ്ടി ഹൈവേയിൽ പാർക്ക് ചെയ്ത് സുഹൃത്തിന്റെ വണ്ടിയിൽ കയറി നേരെ വീട്ടിലേക്ക്. ഇത് മിസ്റ്റർ ശിവയും ജയശ്രീയും അവരുടെ കുട്ടിയുമാണ്. നമ്മളുടെ വീഡിയോ സ്ഥിരം കാണുന്നവരാണ്. ജയശ്രീ കർണാടക സ്വദേശിയാണെങ്കിലും മലയാളം ഉൾപ്പെടെ നിരവധി ഭാഷകൾ അറിയാം. കർണാടകയിലെ പരമ്പരാഗത രീതിയിലാണ് ഞങ്ങളെ സ്വീകരിച്ചത്. അല്പസമയം സംസാരിച്ചിരുന്നതിന് ശേഷം കാറിൽ കയറി തിരിച്ച് ഹൈവേയിലെത്തി. ശിവയോടും ജയശ്രീയോടും യാത്രയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടർന്നു. നേർരേഖ വരച്ചതുപോലെ കിലോമീറ്ററുകളോളം ദൂരത്തിൽ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഹൈവേ. ഒന്നര ആയതോടെ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി സൈഡിലൊതുക്കി. നല്ല മഴ മൂടലുണ്ട്. ഹൈവേയുടെ സൈഡിലെ കൃഷിയിടത്തിൽ പരമ്പരാഗത രീതിയിൽ കാളയെ പൂട്ടുന്ന കർഷകൻ. കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന കൃഷിയിടങ്ങൾ. കൃഷിയിടത്തിന് നടുവിൽ കർഷകന്റെ കൊച്ചുവീട്. മനസ്സിനെ തണുപ്പിക്കുന്ന കാഴ്ചകളാണ് എവിടെ നോക്കിയാലും. കഴിഞ്ഞ ദിവസങ്ങളിൽ വാങ്ങിവെച്ച പഴങ്ങൾ കഴിച്ചാണ് യാത്ര. ഇന്നിനിയും മുന്നൂറിൽ പരം കിലോമീറ്റർ യാത്ര ചെയ്യേണ്ടതുണ്ട്. ഒട്ടും സമയം കളയാതെ യാത്ര തുടർന്നു. രണ്ടര കഴിഞ്ഞതോടെ ഹൈവേയുടെ സൈഡിലുള്ള ഒരു ധാബയിൽ ഉച്ചഭക്ഷണം വാങ്ങുന്നതിനായി വണ്ടി ഒതുക്കി. മുന്നൂറ് രൂപ നൽകി ചിക്കൻ കോലാപ്പൂരിയും റൊട്ടിയും വാങ്ങി യാത്ര തുടർന്നു. ഭക്ഷണം എന്തുകൊണ്ടാണ് പാഴ്സൽ വാങ്ങുന്നതെന്ന് പലർക്കും സംശയമുണ്ടായേക്കാം. അതിന് കാരണങ്ങൾ പലതുണ്ട്. ആദ്യത്തെ കാരണം സഹയാത്രികയുടെ ഒ സി ഡി ആണ്. രണ്ടാമത്തെ കാരണം ഭക്ഷണം മുൻകൂറായി വാങ്ങി വെക്കുന്നതാണ്. വിശക്കുന്ന സമയത്ത് Hotel അന്വേഷിച്ചാൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല. ഭക്ഷണം അല്പം മുൻകൂട്ടി വാങ്ങി വെച്ചാൽ വിശക്കുമ്പോൾ എടുത്ത് കഴിക്കാമല്ലോ. മൂന്നേ മുക്കാലോടെ ഹൂബ്ലിയിലെത്തി. വഴിയരികിൽ കണ്ടതാണ് കേരളത്തിന്റെ പേരും വെച്ച് നല്ല അസൽ തട്ടിപ്പ്. കേരള ആയുർവേദിക് ക്യാമ്പ് എന്നാണ് പേര്. ആയുർവേദ ചികിത്സയാണ് ഈ ടെന്റിൽ നടക്കുന്നതെന്നാണ് പറയുന്നത്. അതും കേരള ആയുർവേദ ചികിത്സ.
ഈ നിൽക്കുന്ന ആളാണെന്ന് തോന്നുന്നു ഇവിടുത്തെ വൈദ്യൻ. കേരളത്തിന് പുറത്തേക്ക് കേരളത്തിന്റെ ആയുർവേദത്തിന് വലിയ ഡിമാൻഡുള്ളത് കൊണ്ടാവാം ഇത്തരം തട്ടിപ്പുകൾ ഇവിടെ നടക്കുന്നത്. ചെറുതും വലുതുമായ ടോൾ ബൂത്തുകൾ പലത് കടന്നുപോയി. പ്രധാന ഹൈവേ വിട്ട് ചെറിയ വഴികളിലൂടെയാണ് ഇപ്പോഴുള്ള യാത്ര. വഴി ചെറുതാണെങ്കിലും മനോഹരമാണ്. വനപാത എന്ന് വേണമെങ്കിൽ പറയാം. അഞ്ചു മണിയോടെ കർണാടകയിലെ ഒരു ഉൾനാടൻ ഗ്രാമത്തിലെത്തി. വർഷങ്ങൾ പുറകോട്ട് പോയൊരു പ്രതീതിയാണ് ഇവിടമെല്ലാം കാണുമ്പോൾ. പഴക്കം ചെന്ന വീടുകൾ, ആളുകളുടെ വേഷവിധാനത്തിൽ പോലും പഴമ എടുത്തറിയാൻ സാധിക്കുന്നുണ്ട്. കർഷക ഗ്രാമമാണെന്ന് തോന്നുന്നു. എരുമയെ തെളിച്ചു വരുന്ന കർഷകർ, വിശാലമായ കൃഷിയിടങ്ങൾ, കലപ്പയേന്തി നടക്കുന്ന കർഷകൻ, കൃഷിയിടങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വനപ്രദേശങ്ങൾ, പുഴകളും തടാകങ്ങളും. എത്ര മനോഹരമാണ് ഈ വഴികളിലൂടെയുള്ള യാത്രയെന്ന് പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. ആറേ മുക്കാലോടെ Goa കർണാടക അതിർത്തിയിലെത്തിയിരിക്കുന്നു. അതിർത്തി കടക്കാനായി കാത്തുകിടക്കുന്ന ചരക്ക് ലോറികളെ പിന്നിട്ട് മുമ്പോട്ട് നീങ്ങി. ചെക്ക് പോസ്റ്റ് എത്തിയതോടെ തരക്കേടില്ലാത്ത ബ്ലോക്കുണ്ട്. Goa യിൽ നിന്നും വരുന്ന ഓരോ വാഹനങ്ങളും നിർത്തി പരിശോധിക്കുന്നതിന്റെ തിരക്കിലാണ് കർണാടക പോലീസ്. പ്രധാനമായും മദ്യക്കുപ്പികളുണ്ടോ എന്നാണ് പരിശോധന. മദ്യം ഉപയോഗിക്കുന്ന മലയാളികൾക്ക് ഒരുപക്ഷെ ഈ കാഴ്ച കണ്ടാൽ ചങ്ക് തകർന്നേക്കാം. Goa യിൽ നിന്നും വാങ്ങിക്കൊണ്ടുവരുന്ന മദ്യം ഒരു ദാക്ഷിണ്യം കൂടാതെ പിടിച്ചെടുത്തുകൊണ്ടുപോകുന്ന കർണാടക പോലീസ്. Goa യിൽ മദ്യത്തിന് തീരെ വിലയില്ലാത്തതുകൊണ്ടാവാം ഗോവൻ യാത്ര കഴിഞ്ഞ് പോകുന്ന സഞ്ചാരികൾ കയ്യിൽ മദ്യക്കുപ്പികളും കരുതുന്നത്. എന്നാൽ അത് ഗോവൻ അതിർത്തി കഴിഞ്ഞാൽ വലിയ പണിയാകുമെന്നുള്ള കാര്യം പലരും ചിന്തിക്കുന്നില്ലെന്ന് തോന്നുന്നു. അതിർത്തിയിലെ തിരക്കിൽ നിന്നും ഒരു വിധത്തിൽ രക്ഷപ്പെട്ടു. ഗോവൻ ചെക്ക് പോസ്റ്റിലാണെങ്കിൽ യാതൊരു തരത്തിലുള്ള പരിശോധനയുമില്ല. ചെക്ക് പോസ്റ്റൊക്കെ തുറന്നു തന്നെ കിടക്കുന്നു. ഒൻപത് മണിയോടെ Goa യിലെ പഞ്ചിമിലെത്തിയിരിക്കുന്നു. മനോഹരമായ Goa യിലെ രാത്രി കാഴ്ചകളും ആസ്വദിച്ച് ഒൻപതരയോടെ റൂം പറഞ്ഞിട്ടുള്ള ഹോട്ടലിലെത്തി. നോർത്ത് Goa യിലെ Nova Candolim എന്ന് പറയുന്ന ഹോട്ടലിലാണ് റൂം പറഞ്ഞിട്ടുള്ളത്. Hotel ഒരു മലയാളിയുടേതാണ്. ഞാൻ Goa യിൽ വരുമ്പോഴെല്ലാം ഇവിടെ തന്നെയാണ് താമസിക്കാറുള്ളത്. ഹോട്ടലിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. റൂമിലെത്തിയതും സത്യത്തിൽ ഞങ്ങൾ ഞെട്ടിപ്പോയെന്ന് തന്നെ പറയാം. വെങ്കിട്ടിനെ സ്വാഗതം ചെയ്തുകൊണ്ട് Goa യിലെ മലയാളി സുഹൃത്ത് റൂമിലൊരുക്കി വെച്ചിരുന്ന സർപ്രൈസുകളാണിവയെല്ലാം. വെങ്കിട്ടിന്റെ ആദ്യ ഗോവൻ യാത്ര തന്നെ അങ്ങനെ ഒരിക്കലും മറക്കാനാവാത്തതായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഗോവൻ യാത്രയിലും ഇതേ മുറിയിൽ തന്നെയായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. മൂവായിരം മുതലാണ് റൂമിന്റെ റെന്റ് വരുന്നത്. സീസൺ അനുസരിച്ച് അത് കൂടാം കുറയാം. എല്ലാവരും എന്തിനാണ് Goa യിലേക്ക് വരുന്നതെന്നുള്ള രഹസ്യം തപ്പി നാളെ മുതൽ Goa യുടെ മുക്കിലും മൂലയിലേക്കും ഇറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ, സീ സൂൺ.